ചിക്കൻ മന്തി വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? പിന്നെ ചിക്കൻ നല്ല ജ്യൂസി ആവാൻ വേണ്ടിയിട്ട് ഞാനൊരു ടെക്നിക്ക് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നൊരു ചിക്കൻ മന്തി video ആവാം. ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പം എന്താണെന്നറിയില്ല, നല്ലോണം വിശക്കുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ പോയി നോക്കിയപ്പം ഏറ്റവും ആദ്യം മനസ്സിൽ വന്നത് ഒറ്റ പാത്രത്തിലുണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ മന്തിയാണ്. ചിക്കൻ നല്ല ജ്യൂസി ആവാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് നാരങ്ങ, വിനെഗർ, ഉപ്പ് അതൊക്കെ ഇട്ട് വെള്ളത്തിൽ ചിക്കൻ ഒരു ഒരു മണിക്കൂർ ഇട്ട് വെക്കും. കുറച്ച് പെപ്പർ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യുകയാണെങ്കിലോ മന്തി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ചിക്കൻ നല്ല ജ്യൂസി ആയിരിക്കും. നമ്മൾ ഒരുപാട് നേരം വെക്കണമെങ്കിൽ സൂക്ഷിക്കണം, ഫ്രിഡ്ജിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ കേടാവും. ഒരു മണിക്കൂറൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ചിക്കൻ മന്തി മസാല ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കുക ചെയ്യാറുള്ളത്. ഈ കാണുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂടി ഒന്ന് മെല്ലെ ചൂടാക്കിയിട്ട് ഒരു മിക്സിയിലിട്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല ചിക്കൻ മന്തി മസാലയാവും. ഇത് ഞാൻ കുറച്ച് എടുത്ത് വെക്കുക ചെയ്യുക. അപ്പോൾ പിന്നെ ഇടയ്ക്ക് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ പെട്ടെന്ന് ഒരു സ്പൂൺ എടുത്ത് ഉണ്ടാക്കിയാൽ മതിയല്ലോ. മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് ബെൽ പെപ്പർ എടുക്കുക, നമ്മുടെ കാപ്സിക്കേ അതെടുത്ത് ഇങ്ങനെ നൈസായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്യുക. കുറച്ച് ഗാർലിക്ക്, അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കുറച്ച് സെല്ല ബസ്മതി റൈസ് എടുത്തിട്ട് കഴുകി നല്ല വൃത്തിയായിട്ട് എടുത്ത് വെച്ചു. ഇനി നമുക്ക് ചിക്കനെ വെള്ളത്തിൽ നിന്നൊക്കെ എടുത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ചിക്കൻ ആദ്യം വെച്ച വെള്ളത്തിൽ തന്നെ കുറച്ച് ഉപ്പുള്ളതുകൊണ്ട് പിന്നീട് ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നമ്മൾ മാഗി ക്യൂബ് ഇടുന്നുണ്ട്, അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് മാത്രമേ ഇടാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കം ചോപ്പ് ചെയ്തത്, ഗാർലിക്, ചിക്കൻ ക്യൂബ്, പിന്നെ നമ്മുടെ മന്തി മസാല പൊടി, പിന്നെ കുറച്ച് ഒലിവ് ഓയിലും ഒക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഈ ചിക്കൻ്റെ മുകളിൽ ഈ മസാലയൊക്കെ പിടിക്കുന്ന പോലെ നല്ലോണം കുറച്ച് നേരം മാരിനേറ്റ് ചെയ്യുക. ഉണങ്ങിയ നാരങ്ങ ഇടാനും മറക്കണ്ട കേട്ടോ. ഉണങ്ങിയ നാരങ്ങ ഇല്ലെങ്കിൽ കുറച്ച് ലെമൺ ജ്യൂസ് ഇട്ടാലും മതി. ഞാൻ പിന്നെ കളർ ആഡ് ചെയ്യാറില്ല. കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത ശേഷം നമ്മൾ ഈ ചിക്കൻ എടുത്ത് മാറ്റി വെക്കുക. ഞാൻ ഈ ചിക്കനെ വേറെ രീതിയിലാണ് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കാറുള്ളത്, അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമ്മുടെ കഴുകി വെച്ച റൈസ് ഇടുക, പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. ഞാൻ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഒഴിക്കാറുള്ളത്. നമുക്ക് വേണമെങ്കിൽ ചിക്കൻ ഈ റൈസിൻ്റെ കൂടെ ഇട്ടിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ ചിക്കൻ കുറച്ച് നേരം ഓൺ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ റൈസ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്യാം. പക്ഷേ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഒരു കുഴിമന്തിയുടെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ സിൽവർ ഫോയിൽ എടുത്ത് അതിൻ്റെ മുകളിൽ വെക്കും. സിൽവർ ഫോയിൽ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആവും. എന്നിട്ട് അതിൽ കുറച്ച് ഹോൾസ് ഇടും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ചിക്കൻ ഇങ്ങനെ അടുക്കി വെക്കും. അപ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ ഞാൻ അവനിൽ വെച്ചിട്ടുണ്ടാക്കുക. അവനിൽ വെച്ചുണ്ടാക്കുമ്പം ഈ ചിക്കൻ ഇങ്ങനെ കുക്കാവുമ്പോൾ അതിൻ്റെ ജ്യൂസസൊക്കെ ഈ വെള്ളത്തിലേക്ക് വീണ് റൈസ് നല്ല ഫ്ലേവറായിട്ട് വരും. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ സിൽവർ ഫോയിൽ കൊണ്ട് അടയ്ക്കും. അങ്ങനെ ചെയ്യുമ്പം ചിക്കൻ നല്ല ജ്യൂസി ആവും വീണ്ടും. കാരണം വെച്ചാൽ അത് ഫുൾ സ്റ്റീം അതിൽ തന്നെ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ അതിൻ്റെ ജ്യൂസസൊക്കെ പോയി കഴിഞ്ഞാൽ ചിക്കൻ ഹാർഡായി പോകും. ഞാൻ പ്രീ ഹീറ്റ് ചെയ്തൊരു അവനിലേക്ക് ഞാനൊരു one eighty to two hundred ഡിഗ്രീസിൽ വെച്ചാൽ മതി. അത് നമ്മുടെ ഓരോ അവൻ്റെ പോലെ ഇരിക്കും. എന്നിട്ടൊരു വൺ അവർ വെച്ചാൽ സെറ്റാവും. ചിക്കൻ മന്തിയുടെ കൂടെ ഏറ്റവും അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടൊമാറ്റോ ചട്നിയാണ്. അപ്പോൾ ഒരു രണ്ട് ടൊമാറ്റോ എടുക്കുക, അതിൻ്റെ കൂടെ കുറേ മല്ലിച്ചപ്പ് എടുക്കുക, കുറച്ച് ഗാർലിക്ക്, ഞാനാണെങ്കിൽ ഒരു മുളക് ഇടാറുണ്ട്.
കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. അധികം അ- അടിക്കരുത്, ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്യാനേ പാടുള്ളൂ. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചാൽ സംഭവം നല്ല സെറ്റായി. പിന്നെ മലയാളികൾക്ക് മച്ചനീസില്ലാതെ മന്തി കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു മുട്ട എടുക്കുക, ഗാർലിക് ഇടുക, നാരങ്ങാ നീര് ഒഴിക്കുക, ഉപ്പിടുക, പിന്നെ ഓയിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അത് അടിച്ചു കഴിഞ്ഞാൽ നല്ല വീട്ടിൽ നമുക്ക് നല്ല ടേസ്റ്റുള്ള മയോനൈസ് ഉണ്ടാക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് പോയി എടുത്ത് നോക്കുമ്പോണ്ടല്ലോ, റൈസും ചിക്കനൊക്കെ നല്ല സെറ്റായിരിക്കും. ഞാൻ ഈ കാണിക്കുന്ന പരിപാടി എല്ലാവരും ചെയ്യരുത്. ഇത് കാണിച്ചതിന് തന്നെ മൃദുവിൻ്റെ ആവശ്യത്തിന് കിട്ടി. ഇതാ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ മൊമെൻറ്റ് ഓഫ് ട്രൂത്തായി. അതാ നോക്കൂ, ഓഹ് എന്താണെന്നറിയോ, ആ ചിക്കനൊക്കെ അതിനകത്ത് ഇരുന്നുണ്ടല്ലോ, നല്ല സെറ്റായിട്ടുണ്ട്. ഞാൻ എനിക്ക് കൊതി സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനായിരുന്നു ഒരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കി. നല്ല ഫ്ലേവറായിരുന്നു. ഈ സിൽവർ ഫോയിൽ ഓട്ട ഇട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ആ ജ്യൂസസൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ട് എല്ലാം ആ റൈസിൽ പോയിട്ടുണ്ട്. എന്നിട്ടപ്പം ഞാൻ എല്ലാ ചിക്കനും ഒന്ന് എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് നമുക്ക് റൈസ് നോക്കാമല്ലോ, റൈസ് എന്തായി എന്നുള്ളത്. റൈസിനെ കുറിച്ച് നമ്മൾ പേടിക്കുക വേണ്ട, നല്ലോണം വൃത്തിയായിട്ട് കുക്കായിട്ടുണ്ട്. അതേപോലെ നല്ല ഫ്ലഫി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, എന്ത് ഭംഗിയായിട്ടാണ് വീഴുന്നത് അറിയോ. ഈ ചിക്കൻ മന്തി റൈസിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ റൈസ് എത്ര വേണമെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കാം. ഇനിയാണ് നമ്മുടെ അടുത്ത ഫ്ലേവർ കിടക്കുന്ന സാധനം. ഒരു ചാർക്കോൾ എടുക്കുക, നല്ലോണം ചൂടാക്കുക. എന്നിട്ട് അത് അതിന് നടുക്ക് വെച്ചിട്ട് ചിക്കനൊക്കെ ബാക്കി അതിൻ്റെ റൈസിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ലോണം ചൂടാക്കിയ ചാർക്കോളിൻ്റെ മുകളിലേക്ക് ഒരു സ്പൂണ് നെയ്യ് കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ലോണം സെറ്റാവും. ഒരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ അടച്ചണ്ട് വെക്കുക. അപ്പോൾ അതിൻ്റെ ഫ്ലേവറും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ആ ചിക്കന് വേറെ ലെവലാവും. ഫുഡ് ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുക്കാമെന്ന്. നമ്മൾ സ്നേഹത്തോടെ ഭക്ഷണം ഉണ്ടാക്കുമ്പം അത് നല്ല ആസ്വദിച്ച ആൾക്കാർ കഴിക്കണ കാണുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ ഏറ്റവും സന്തോഷം ഉണ്ടാവുക. അങ്ങനെ നമ്മുടെ അമ്മയും കുട്ടികളും എത്തിയിരിക്കുകയാണ്. നല്ലോണം വിശക്കുണ്ടായിരുന്നു എല്ലാവർക്കും. പ്രത്യേകിച്ച് ഇതിൻ്റെ മണം കൂടി കിട്ടി കഴിയുമ്പോഴത്തേക്ക് നല്ലോണം വിശപ്പ് കൂടും.
കടകളിൽ നിന്ന് കഴിച്ച മന്തിക്കാട്ടിലും എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടുത്തെ മന്തി.
ഇവിടെ ഇപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ചിക്കൻ മന്തി കഴിക്കുക എന്നുള്ളത്.
അല്ലേ അനു?
ഇനിയിപ്പോൾ ഒരു ബീഫ് മന്തി ട്രൈ ചെയ്യണം. വേണമെങ്കിൽ ഈ ചിക്കൻ എടുത്തിട്ട് വീണ്ടും ഒന്ന് ലൈറ്റായിട്ട് ഗ്രില്ല് ചെയ്യാം കേട്ടോ. പക്ഷേ അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെയാണ് ആ ഫ്ലേവറും ഉണ്ടാവുക. അതേപോലെ തന്നെ നല്ല ജ്യൂസി ആയിരിക്കും. പെട്ടെന്ന് പണി കഴിയുന്ന ഒരു പരിപാടി കേട്ടോ ഈ മന്തി. കാരണം എല്ലാം ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. എനിക്കറിയാം എല്ലാവരും മന്തിയൊക്കെ ട്രൈ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഇങ്ങനെയൊന്നും അവനുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ നോക്കി നോക്കൂ.